എം.ഡി.എം.എയുമായി യുവാക്കൾ പിടിയിൽ. എം.ഡി.എം.എയും കഞ്ചാവുമായി മൂന്ന് യുവാക്കളെയാണ് പോലീസ് പിടികൂടിയത്. ആദിനാട് കാട്ടിൽക്കടവ് ഷമീസ് മൻസിലിൽ ചെമ്പ്രി എന്ന ഷംനാസ്, എറണാകുളം മാലിക്കുളം പൊന്തക്കാട് വീട്ടിൽ അജിത്, ആദിനാട് കാട്ടിൽക്കടവ് എസ്.ജെ ഹൌസിൽ സജിനൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ ഐ.പി.എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി ആയിരപ്പാറ പാടശേഖരത്തിൽ സമീപത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പ്രതികളിൽ നിന്നായി വിൽപ്പനയ്ക്കായി കരുതിയിരുന്ന 19.56 ഗ്രാം എം.ഡി.എം.എയും കവറുകളിലാക്കി സൂക്ഷിച്ചിരുന്ന 75 ഗ്രാം കഞ്ചാവും കണ്ടെത്തിയത്. നിരവധി ക്രിമിനൽ കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലും പ്രതികളാണ് ഇവർ. കരുനാഗപ്പള്ളി police inspector Mohit, sub inspector Shiju, DANSAF sub inspector Kannan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.